ഈ വീഡിയോയിൽ ഒരുപാട് പുതിയ ചെടികൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാത്ത ലാസ്റ്റ് വരെ കണ്ടുള്ളൂ കേട്ടോ. ഒരുപാട് പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ സ്ട്രോബെറി ചെടികളാണ്. സ്ട്രോബെറി ചെടികളുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സ്ട്രോബെറി വെറൈറ്റീസ് ഉണ്ടാവുന്ന ഒരു ചെടിയാണ് നമ്മൾ ഇപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ, വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 85 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വരുന്ന വില. അതുപോലെ തന്നെ കുറച്ച് ബോഗൺവില്ലെ വെറൈറ്റീസും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പോട്ടിലൊക്കെ മിനിയേച്ചർ ടൈപ്പിൽ നിർത്തിയിട്ട് ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റീസാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ടോട്ടൽ ഒരു 6 വെറൈറ്റി കളേഴ്സാണ് ബോഗൺവില്ലയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതും വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. 145 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്കുകൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളാം. നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഇപ്പോൾ ബോഗൺവില്ലെ സ്റ്റോക്ക് വന്നുള്ളത്. പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, എല്ലാത്തിലും തന്നെ പൂക്കളുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ മറ്റൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ ജെയ്ഡ് വൈൻ പ്ലാന്റ്. ജെയ്ഡ് വൈൻ്റെ ബ്ലൂ കളറിലാണ് പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ജെയ്ഡിൻ്റെത് സ്റ്റോക്ക് വന്നിട്ട്. 330 രൂപയാണ് നമ്മളിപ്പം ഒരു പ്ലാന്റ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന റേറ്റ്. അപ്പം ഇപ്പം വന്നിട്ടുള്ളതെല്ലാം ഹെൽത്തി പ്ലാന്റ്സാണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ലേഡി ഷൂ വെറൈറ്റീസാണ്. ഇതൊക്കെ നമുക്ക് ജെയ്ഡ് വൈൻ പ്ലാന്റ് പോലെ തന്നെ താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. ലേഡി ഷൂവിൻ്റെ ഈ ഒരു കോമ്പിനേഷൻ വരുന്ന വെറൈറ്റിയും ഇതുപോലെ റെഡ് കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റിയും ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്തിയാൽ ജെയ്ഡ് വൈൻ്റെ പോലെ തന്നെ തോന്നുന്ന പൂക്കളാണ് കേട്ടോ. ഇത് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പെട്രിയുടെ ബ്ലൂ ആണ്. ഇത് നമുക്ക് ജെയ്ഡ് വൈൻ്റെ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് വളർത്താൻ പറ്റും. താഴേക്ക് തൂങ്ങിയ രീതിയിലാണ് ഇതിലും പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. ഇനിയുള്ളത് ഡാലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഡാലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഇപ്പോൾ പുതിയതായിട്ട് പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറേ ആയിട്ട് ഫുള്ളായിട്ട് സോൾഡ് ആയതായിരുന്നു. അപ്പോൾ ഈ കാണിക്കുന്ന ഒരു 6 വെറൈറ്റീസാണ് ഡാലിയ ചെടികൾ നമ്മൾ കൊടുക്കുന്നത്. ഈ 6 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 245 രൂപയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 6ഉം ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് തന്നെയായിരിക്കും. പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന ഡാലിയ വെറൈറ്റീസാണ് കേട്ടോ ഇപ്പം നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒരു ചെടിയിൽ നിറയെ ഉണ്ടാവുന്ന ചെടികളാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. ഇത് ട്രീ ഫേൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ട്രീ ഫേണിൻ്റെ ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഫേൺ വെറൈറ്റിയാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ ആഫ്രിക്കൻ വയൽ ചെടികളുടെ ഒരു കോംബോ പരിചയപ്പെടുത്താം. ആഫ്രിക്കൻ വയൽ ചെടികൾ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഇതിന് ഒരുപാട് തൈകൾ ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഉണ്ടായും വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. അതിൽ നമുക്ക് ഒരുപാട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അധികം വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഈ ആഫ്രിക്കൻ വയൽസ് ചെടികൾ. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. 10 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 499 രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സിംഗിളായിട്ട് വേണമെങ്കിലും അത് കളർ സെലക്ട് ചെയ്തെടുക്കാം. റേറ്റിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ടാവും.
ഇനിയുള്ളത് കമേലിയ ചെടികളാണ്. കമേലിയ ചെടികൾ ഇപ്പോൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. മുൻപ് നമ്മൾ നല്ല റേറ്റ് കൂട്ടി കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു 4 പ്ലാന്റിന് 440 രൂപ മാത്രമാണ് നമ്മൾ ഈ ഒരു കോംബോയ്ക്കൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന 4 കളറുകളാണ്. 440 രൂപയാണ് 4 ചെടികൾക്ക് വരുന്ന വില. ഇതുപോലെ ഒത്തിരി പൂവുണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ചെടി. ഇന്നത്തത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികളും ഒരു ചെടിയിൽ തന്നെ ഒരുപാട് നിറയെ പൂക്കളിടുന്നൊരു ചെടിയാണ് കേട്ടോ. ഇത് വെയിലത്തും മഴയത്തൊക്കെ നമുക്ക് ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. ഇതിന് ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല. എല്ലാ ക്ലൈമറ്റിലും പിടിച്ചു കിട്ടുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ടോട്ടൽ 5 വെറൈറ്റിയാണുള്ളത്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിച്ചുകൊണ്ടിരുന്ന ഹെലിക്കോണിയ പ്ലാന്റ്സ് ആണ്. നമ്മളിപ്പം വീടുകളുടെ മുന്നിലൊക്കെ ഒരുപാട് നട്ടു വളർത്തുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. 95 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ബൊഹീനിയ ചെടികളാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ്സിൽ തന്നെ ഒരു ക്യൂൻ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്ലാന്റിന് ഇപ്പോൾ വില വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇന്നത്തെ ജിമിക്കി കമൽ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. 75 രൂപയാണ് ഈ ജിമിക്കി കമൽ പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ ഇനിയുള്ളത് ഈ ഒരു അബൂട്ടിലോൺ വെറൈറ്റിയാണ്. ഈ ഒരു അബൂട്ടിലോൺ വെറൈറ്റി നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും. 65 രൂപയാട്ടോ തൈക്ക് വരുന്ന വില. ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് 2 കനകാമ്പരം വെറൈറ്റീസാണ്. കുഞ്ഞ് പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കളിടുന്ന കനകാമ്പരം വെറൈറ്റീസാണ്. റെഡും ഓറഞ്ചും ആണ് ഉള്ളത് കേട്ടോ. ഇതിന് ഒരു പ്ലാന്റിന് വില വരുന്നത് 50 രൂപ മാത്രമാണ്. പിന്നത്തത് സാൻഡ് പേപ്പർ വൈനിൻ്റെ വൈറ്റ് കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റിയാണ്. 50 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂണ്ടാകുന്ന പ്ലാന്റാണ്. 50 രൂപയ്ക്കാണ് ഈ ഒരു മെലസ്റ്റോമ കൊടുക്കുന്നത്. ഇത് ഒരു ടെക്കോമ വെറൈറ്റിയാണ്. ടെക്കോമയുടെ പിങ്ക് കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റിയാണ്. 50 രൂപയാട്ടോ റേറ്റ്. ഇത് റെഡ് കളറിൽ പൂണ്ടാകുന്ന ടെക്കോമയാണ്. ഈ ഒരു വെറൈറ്റി 65 രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വെള്ളക്കുന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ക്ലിയോഡെൻഡ്രം എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് 55 രൂപയാണ് സെയിൽ ചെയ്യുന്നത്. ഇത് പവിഴമുല്ല വെറൈറ്റിയാണ്. സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. വളരെ ഭംഗിയിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. 45 രൂപയാണ് കേട്ടോ. ഇത് റംഗൂൺ ക്രീപ്പറാണ്. റംഗൂൺ ക്രീപ്പർ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുന്നൊരു വള്ളിച്ചെടിയാണ്. 45 രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പാഷൻ ഫ്ലോറ വെറൈറ്റീസാണ്. റെഡും അതുപോലെ തന്നെ ബ്ലൂവും അവൈലബിൾ ആയിട്ടുണ്ട്. 50 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ ഈ ചെടിയിൽ ഉണ്ടാവുന്നത്. ഇത് മറ്റൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഫ്രേസ് റൈസ് ലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. റോസ് കളറിലാണ് കേട്ടോ പൂക്കൾ ഉണ്ടാകുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ തൈക്ക് വരുന്ന വില. ഇനിയുള്ളത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറും അതുപോലെ തന്നെ മഞ്ഞ കളറിലും പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. 50 രൂപയ്ക്കാണ് ഇതിൻ്റെ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത്. നല്ല മണമുള്ള പൂക്കളായിരിക്കും കേട്ടോ ഈ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ പ്ലാന്റിൽ ഉണ്ടാവുന്നത്. ഇനിയുള്ളത് ക്രീപ്പർ ടൈപ്പിൽ വരുന്ന 2 ടെക്കോമ വെറൈറ്റീസാണ്. വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ക്യാറ്റ്സ് ക്ലോ ചെടികളാണ്. 45 രൂപയാട്ടോ റേറ്റ്. ഇന്നത്തത് ലോറോപെറ്റൽ എന്നറിയപ്പെടുന്ന നമുക്ക് പോട്ടിലൊക്കെ ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് കുറച്ച് ബുഷായിട്ടുള്ള പ്ലാന്റിന് 75 രൂപയാണ് കേട്ടോ.
ഇത് കോഞ്ചിയ എന്നറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. റോസ് കളറിലായിട്ട് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. ഇതുപോലെ നിറയെ പൂക്കൾ ഇടുകയും ചെയ്യുന്നുണ്ട്. 48 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. ഇത് ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റീസ് ആണ്. റെഡും അതുപോലെ തന്നെ വൈറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അതിനകത്ത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി ചെടിയാണ്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. 45 രൂപയ്ക്കാണ് ഈ ലെമൺ വൈൻ നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മഞ്ഞ കളറിൽ മുത്ത് കോർത്തിട്ട പോലെ പൂക്കളുണ്ടാകുന്ന ഒരു ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന വില. ഇന്നത്തേത് രണ്ട് കൊടുവേലി പ്ലാന്റ്സ് ആണ്. നീല കളറിൽ പൂവുണ്ടാകുന്ന കൊടുവേലി പ്ലാന്റും വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന കൊടുവേലി വെറൈറ്റിയാണുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 65 രൂപയാണ് കേട്ടോ. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന രണ്ട് വെറൈറ്റീസാണ് കേട്ടോ ഇത് രണ്ടും. ഇനിയുള്ളത് സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്ന യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സ്മെല്ലുള്ള പൂവുണ്ടാകുന്ന പ്ലാന്റാണ് പെർഗ്രാന്തസ് വെറൈറ്റി ആയിട്ടുള്ള ഈ വെള്ള കളറിൽ പൂവുണ്ടാകുന്ന ചെടി. ഇതിന് സ്മെല്ലുണ്ട് കേട്ടോ. 50 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇന്നത്തേത് അമേരിക്കൻ ജാസ്മിനാണ്. അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റുകൾ ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. 45 രൂപയാണ് ഒരു തൈ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തേത് മെലസ്റ്റോമ വെറൈറ്റിയാണ്. മെലസ്റ്റോമയുടെ ഈ ഒരു വയലറ്റ് വെറൈറ്റി സെയിൽ ചെയ്യുന്നുണ്ട്. 60 രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്ന വില. ഇന്നത്തേത് കുറച്ച് വിങ്ക വെറൈറ്റീസ് പരിചയപ്പെടുത്താം. വിങ്ക വെറൈറ്റീസിൽ ഈ കാണിക്കുന്ന കളറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 6 ചെടികളാണ് നമ്മളൊരു കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 245 രൂപയാണ് ഈ ഒരു 6 പ്ലാന്റുകളുടെ കോംബോയ്ക്ക് വരുന്ന വില. ഇതിൽ 6 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ വിങ്ക ചെടികൾ കേട്ടോ. എന്നുള്ളത് ഇതുപോലെ തന്നെ സുന്ദരിയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇത് ഫ്ലവറിങ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇതിൻ്റെ 4 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. 4 വെറൈറ്റി ഫ്ലവറിങ് ബിഗോണിയയ്ക്ക് റേറ്റ് വരുന്നത് 260 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നൊരു ചെടിയാണിത്. ഇതധികം ഹൈറ്റ് വെക്കാതെ ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയിൽ നിറയെ പൂക്കളിടുന്നൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ അത്. ഇനിയുള്ളത് ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ചൈനീസ് ബോൾസം ചെടികളുടെ 10 വെറൈറ്റീസാണ് ഒരു കോംബോ ആക്കി കൊടുക്കുന്നത്. ഒരു കോംബോയ്ക്ക് വരുന്ന വില 280 രൂപ മാത്രമാണ്. ഇതിൽ 10 പ്ലാന്റുകളായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള 10 തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ഇതിൽ കുറച്ച് വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും. ഇതിൻ്റെ വലിയ പൂക്കളെന്ന് പറയുന്നത് വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. വളരെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറുകളിലുള്ള വെറൈറ്റീസാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോംബോയിലുള്ളത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ വലിയ ഇതളുകളായിട്ട് ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ ഈ ഒരു വെറൈറ്റി. ഇതിന് സീസണൊന്നുമില്ല, എല്ലാ സമയത്തും പൂക്കൾ തരുന്നൊരു ചെടി കൂടിയാണ് ഈ ചൈനീസ് ബോൾസം ചെടികൾ.